അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ പാർട്സ് വെച്ചുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ചിക്കൻ പാർട്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളിവിടെ ഇതിനെ ഈ മാങ്ങ എന്ന് പറയും, അതുപോലെ തന്നെ കരൾ, ഇതെല്ലാം കൂടെ ഇട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചിക്കൻ പാർട്സ് റെഡിയാക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നത്. ഇതിൽ കാണുന്ന ആ ഒരു മഞ്ഞ തൊലി എന്ന് പറയുന്നത് അതെല്ലാത്തിലും നമ്മൾ കറക്റ്റായിട്ട് നോക്കി അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിയണം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് കൊഴുപ്പിരിക്കും. അപ്പോൾ ആ കൊഴുപ്പും പൂർണ്ണമായിട്ടും എടുത്ത് കളയണം. അപ്പോൾ നമ്മളങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഒരു 2-3 പീസാക്കി മുറിച്ചിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ആക്കിയ ശേഷം ഒരു 3-4 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകണം. ഒരു പ്രാവശ്യം വിനാഗിരി ഒഴിച്ച് കഴുകണം. അപ്പോൾ വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഈ മാങ്ങ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം മാത്രമാണ് എടുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം ക്ലീൻ ചെയ്ത കാര്യം എന്തെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ മാങ്ങയെല്ലാം മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. 2-3 പീസായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേവിക്കാനായിട്ടുള്ള മസാല ആഡ് ചെയ്യാം. മസാല എന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമുക്കിതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്തിട്ട് നമ്മളത് കുക്കറിലാണ് വേവിക്കുന്നത്. അങ്ങനെ നമ്മളതിൽ 1 സ്പൂൺ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് കുക്കറിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ കുക്കറിലേക്ക് മാറ്റുകയാണ്. അതുപോലെ തന്നെ കുക്കറിലേക്ക് മാറ്റിയിട്ട് വേറെ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മളതിൽ അഡീഷണൽ ആയിട്ട് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട. ഞാൻ മസാല ഇരുന്ന ആ ഒരു പാത്രം ജസ്റ്റ് ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഊറി വരും. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ലിവർ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലതുപോലെ കഴുകി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞെടുത്ത് വെച്ചേക്കാണ്. മാങ്ങയും ലിവറും ഇവിടെ രണ്ടായിട്ടാണ് വേവിക്കുന്നത്. മാങ്ങയ്ക്ക് വേവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഒരു 6-7 വിസിലെങ്കിലും നമ്മൾ കുക്കറിലിട്ട് അടുപ്പിക്കാറുണ്ട്. അങ്ങനെ ലിവറൊക്കെ കഴുകി വെച്ചതിൻ്റെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തോർന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനിയിപ്പം മസാലകൾ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിലുള്ള മസാലയാണ് ചേർക്കുന്നത്. മാങ്ങയ്ക്കും ലിവറിനും രണ്ടിനും കൂടെ ആവശ്യമായിട്ടുള്ള മൊത്തത്തിലുള്ള മസാലയാണ് നമ്മൾ ഇതിലേക്ക് പുരട്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഇടിച്ച് ചതച്ചെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് ആവണ്ട, നല്ലതുപോലെ ചതച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ അതൊക്കെ ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് ഈ ഇതിൽ ചേർത്തേക്കുന്ന മസാല എന്ന് പറയുന്നത് ഈ ലിവർ വേവാൻ വേണ്ടി മാത്രമുള്ളതല്ല, നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചേക്കുന്ന മാങ്ങയും കൂടെ ഇതിലൊക്കെ നമ്മളിനി മിക്സ് ചെയ്യും. അപ്പോൾ അതിനെ കൊണ്ടുള്ളൊരു മസാലയാണ് നമ്മളിതിൽ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പിൻ്റെ കാര്യം പ്രത്യേകം പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും ചേർത്തോളണം. അങ്ങനെ നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ വെച്ചേക്കാണ്. ഒരു അരമണിക്കൂറെങ്കിലും സമയമുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മളെന്തായാലും അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഇത് വേവിക്കാൻ പോവുകയാണ്.
അങ്ങനെ നമ്മളത് വേവിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇനി നമുക്ക് അടുത്ത വേണ്ടുന്നത് കടുവാണ്. അപ്പോൾ അതിലേക്ക് കടുവ് ഇടുകയാണ്. അപ്പോൾ ആ കടുവൊക്കെ നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന പറഞ്ഞാൽ ഒരു സ്പൂൺ ചതച്ച മുളക്, അതുപോലെ തന്നെ മസാലകൾ, മസാല എന്ന് പറഞ്ഞാൽ എല്ലാ മസാലകളും ഇല്ല, ഒരു 1.5 സ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ തന്നെ 3-4 ഏലക്ക, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത രമ്പയില, ഇത് ഇത്രയാണ് നമ്മൾ ആ എണ്ണയിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ അത് ഒന്ന് മൂത്ത് വരണം. അപ്പോൾ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ മസാലയെല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ലിവർ അതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലിവർ അതിലേക്ക് തട്ടിയ ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. എന്നുവെച്ചാൽ എണ്ണയും മസാലകളും എല്ലാം നമ്മുടെ ആ രമ്പയില അങ്ങനെയുള്ള മസാല ഐറ്റംസ് എല്ലാം ആ ലിവറിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പാത്രത്തിൽ ഒരു ഇതാകണ്ട, ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ശരിക്കും ഈ ലിവർ വേകാൻ വേണ്ടി കുറെ കൂടെ വെള്ളം വേണം. അപ്പോൾ നമ്മളത് ഈ പച്ചവെള്ളം അതിൽ ഒഴിക്കാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്നതിൽ വെള്ളം ഊറിയിരിപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം ആണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്നപ്പോൾ തന്നെ ലിവർ ദാ ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അങ്ങനെ നമ്മൾ കുക്കർ തുറന്ന് ആ കുക്കറിലിരിക്കുന്ന വെള്ളം നമുക്കിനിപ്പം ഈ ലിവറിലേക്ക് ഒഴിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ അടി പിടിക്കും. അങ്ങനെ നമ്മൾ കുക്കറിലുള്ള വെള്ളമെല്ലാം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമ്മളൊന്നുകൂടെ അടച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ളൊരവസ്ഥയാണത്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ലിവറിനെന്ന് പറഞ്ഞാൽ ഒരുപാട് വേവില്ല, പെട്ടെന്ന് തന്നെ വേവും. ഇപ്പം തന്നെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന മാങ്ങയും കൂടെ ഇതിലേക്ക് ഇനി ആഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് മൊത്തത്തിൽ ആവശ്യമുള്ള മസാലയാണ് നമ്മൾ നേരത്തെ ചേർത്തേക്കുന്നത്. ലിവറിൽ മിക്സ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഈ മാങ്ങയ്ക്കൊണ്ടുള്ള കണക്കൊക്കെയാണ് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള മസാലകളെല്ലാം അതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അടച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മൾ ലിവർ പാർട്സ് എന്ന് പറയുന്നത് ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം ചേർക്കാനുണ്ട്. ഇതെന്ന് പറയുന്നത് സോയാ സോസ് ആണ്. ഒരു സ്പൂൺ സോയാ സോസും കൂടെ നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ശരിക്കും ഇപ്പം തന്നെ അത് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ ചെറിയൊരു ഗ്രേവിയുള്ള രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതല്ല, നമ്മളിനി ഓരോ സമയം ഇത് കുറച്ചുകൂടെ അടുപ്പിട്ടേക്കും തോറും അതിൻ്റെ ഗ്രേവി വറ്റി വറ്റി വരും. നമ്മളിപ്പോൾ ചേർത്തേക്കുന്നത് ഒരു അര സ്പൂൺ മസാലപ്പൊടിയാണ് ചേർത്തേക്കുന്നത്, ഗരം മസാല പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കല്യാണ വീടുകളിലൊക്കെ ടച്ചിങ്സിന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ ഈ കല്യാണം കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കാണത്തില്ല. അല്ലാതെ നേരത്തെയൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിൽ പാചകം ചെയ്താണല്ലോ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നിന്ന് ഈ മാങ്ങയും ലിവറും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പ്രത്യേകം മാറ്റി വെച്ചേക്കും. ബാക്കി എല്ലാ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് സെപ്പറേറ്റ് ഇട്ട് ഒരു ടച്ചിങ്സ് ഐറ്റമായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ മിക്ക കല്യാണ വീടുകളിലും ഉള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ പിന്നെ ഈ കാറ്ററിംഗ് സർവീസ് വന്നപ്പോഴാണ് ഒന്നും കാണാത്തത്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യമുള്ള മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഐറ്റം ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നമുക്കിനി അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.